ആകാശവാണി അടച്ചുപൂട്ടരുത്. പൈതൃക സമ്പാദ്യമെല്ലാം വിറ്റുണ്ണുക എന്നത് പുതിയ ലാഭമോഹികളുടെ ദേശസാൽകൃത വികാരമാണെന്ന് വിസ്മരിക്കുന്നില്ല. സാംസ്കാരിക സ്ഥാപനങ്ങളെയോ സംഗീതാദി കലകളെയോ ലാഭമുണ്ടാക്കുന്നില്ലെന്ന കാരണത്താൽ ബഹുമാനിക്കാറില്ലെന്നതും മറക്കുന്നില്ല. ജനതയുടെ നിത്യജീവിതത്തിൽ ആരുടെയും ശുപാർശയില്ലാതെ ലാഭനഷ്ടങ്ങളുടെ കണക്ക് പറഞ്ഞ് അപമാനിക്കാതെ ചൂഷണം ചെയ്യാതെ സ്വതന്ത്രമായി വന്നുചേരുന്ന ഒരു ശബ്ദസാധ്യത ഇതാ മീഡിയം വേവ്സിൽ നിലയ്ക്കാൻ പോകുന്നു. കുറച്ച് പണം മുടക്കി കൂടുതൽ ലാഭം കൊയ്യുന്ന മുതലാളിത്ത തന്ത്രം സാങ്കേതിക സഹായത്തോടെ നടപ്പിലാക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ആധുനികവൽക്കരണത്തെ നാം എതിർക്കുന്നില്ല. പക്ഷേ ഡിജിറ്റൽ സാങ്കേതികവിദ്യ കൈവരിക്കുമ്പോൾ ജനോപകാരം എന്ന സദുദ്ദേശം അട്ടിമറിക്കപ്പെടരുത്. കൃഷി, വിദ്യാഭ്യാസം, വ്യവസായം, വൈദ്യം, കല, ഭാഷ, ഹാസ്യം, നാടകം, നിരൂപണം, പാട്ട്, താളം, കഥകൾ, കവിതകൾ, വിശ്വസാഹിത്യം, നാടോടി കലാരൂപങ്ങൾ, പരമ്പരാഗത വിജ്ഞാന വിനിമയങ്ങൾ, പുരോഗമന ചിന്തകൾ, ശാസ്ത്രീയ വീക്ഷണം, നാട്ടുവാർത്തകൾ, ദേശീയ വാർത്തകൾ, ആഗോള വിശേഷങ്ങൾ എന്നുവേണ്ട ആകാശവാണി എന്ന നാദസാന്നിധ്യം വലിയൊരു ജീവചൈതന്യമായി തലമുറകളോടൊപ്പം ഉണ്ടായിരുന്നു. പഴയ പ്രതാപത്തോടെ അല്ലെങ്കിലും ഇപ്പോഴുമുണ്ട്. പ്രാദേശിക പ്രക്ഷേപണ കേന്ദ്രങ്ങളും സ്വകാര്യ പ്രക്ഷേപണ നിലയങ്ങളും മത്സരബുദ്ധിയോടെ സജീവമായി രംഗത്തുണ്ട്. എല്ലാറ്റിലും പരസ്യ വരുമാനവും പരിപാടിയുമുണ്ട്. ആർഭാട ദുരാവേശം, അക്രമഭാഷ, കോമരസംവാദം ഇവയൊന്നുമില്ലാതെ ഇന്നും പ്രവർത്തിക്കുന്ന സാംസ്കാരിക ജനകീയ സ്ഥാപനമാണ് ദൂരദർശൻ കേന്ദ്രങ്ങൾ. അവയെയും ഗവൺമെൻറ്റുകൾ വേണ്ടവിധം സംരക്ഷിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യാറില്ലെന്നതാണ് സത്യം. ബന്ധപ്പെട്ട നിയമസഭാ സമിതികളോ കേന്ദ്ര സമിതികളോ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തി കാണുന്നില്ല. ആകാശവാണി അതിൻ്റെ പ്രൊഫഷണലിസം ഒട്ടും കുറയാതെ അന്തസ്സുള്ള പരിപാടികൾ കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് അവതരിപ്പിക്കാൻ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. വലിയ ആശ്വാസം. എത്രയെത്ര മികച്ച കലാപ്രതിഭകൾ, പ്രോത്സാഹനമർഹിക്കുന്ന പുതിയ ചെറുപ്പക്കാർ ആകാശവാണിയെ ആശ്രയിച്ച് കഴിയുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം, ആകാശവാണി എന്ന പരിചിതമായ പഞ്ചാക്ഷരി ഭാഗികമായി നിലയ്ക്കാൻ പോകുന്നുവെന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. ജനകീയ പ്രാധാന്യമുള്ള ഈ പ്രക്ഷേപണ നിലയങ്ങളെ ലാഭനഷ്ടക്കണക്കിൽ ഉൾപ്പെടുത്തി നിർജീവമാക്കാതിരിക്കുകയാണ് ഗവൺമെൻറ്റുകൾ ചെയ്യേണ്ടത്. ഒറ്റ പ്രക്ഷേപണം എന്ന ആശയം പ്രാവർത്തികമായാൽ സാംസ്കാരിക വൈവിധ്യവും കലാകാരന്മാരുടെ പങ്കാളിത്തവും കുറഞ്ഞുപോകുമെന്നുറപ്പല്ലേ? ഗ്രാമഭാഷാഭേദങ്ങൾ, നാടോടി കലാനൈപുണ്യം അതാതു ദേശത്തിന്റെ പശ്ചാത്തല സാധ്യതയിൽ അവതരിപ്പിക്കാൻ കഴിയാതെ വരുന്നത് വലിയ നഷ്ടമാകില്ലേ? ഒറ്റ പ്രക്ഷേപണത്തിൽ പങ്കുവയ്ക്കപ്പെടുന്ന സമയപരിമിതി നാട്ടുകലാലോകത്തിന്റെ വേരറ്റുപോകാൻ കാരണമാവുകയില്ലേ? ജനപ്രതിനിധികളും കലാസാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഒരുമിച്ച് ശബ്ദമുയർത്തി അടച്ചുപൂട്ടൽ ഭീഷണിയിൽ നിന്ന് നിലവിലുള്ള റേഡിയോ നിലയങ്ങളെ രക്ഷിക്കണം. അതൊരു ജനതയുടെ ഹൃദയനാദമാണ്. നവസാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ കൂടി ഉപയോഗപ്പെടുത്തി ആകാശവാണിയെ കൂടുതൽ ജനോപകാരപ്രദമാക്കുകയാണ് വേണ്ടത്. ഈ ശബ്ദം ആകാശവാണിയുടെ ഉറ്റ സുഹൃത്തായ PK ഗോപിയുടേത്. എല്ലാവർക്കും നന്ദി, സ്നേഹാദരം, നമസ്കാരം.